ഇന്നത്തെ നമ്മളെ പണി ചാക്കിൽ നട്ട വെള്ളക്കൂവ നമുക്കൊന്ന് പറിച്ചു നോക്കാം. രണ്ടു ദിവസം മുന്നേ നമ്മള് ചേമ്പ് ചാക്കിൽ നട്ട് പറിക്കുന്നതിന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു നമ്മൾ വെള്ളക്കൂവ രണ്ടു ദിവസം കൊണ്ട് എന്തായാലും പറിച്ച് നിങ്ങളെ കാണിച്ചു തരാന്ന്. അപ്പൊ പറിച്ച് കാണിച്ചു തരാൻ ഉണ്ടാവുക, നമുക്ക് വെള്ളക്കൂവ കിട്ടുമെന്ന് അറിയില്ല. ഇതെല്ലാ ചാക്കിലും പെരിച്ചായി കുറെ എണ്ണത്തിലൊക്കെ നല്ല ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാ ഇതൊക്കെ കൂവൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇലകളും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ട് നല്ലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിലും സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. ആ ആ തക്കാളി ഇവിടെ തക്കാളി നാശാക്കല്ലേ ചെയ്ത.
തക്കാളി തക്കാളി തക്കാളി
അപ്പൊ നമ്മള് ശരി അനിയനെയും വിളിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചാക്കൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റണം. ഇവിടെ കൊട്ടി കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ ആ മണ്ണ് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇനി നിറയ്ക്കാനൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ടുപോകണം. അപ്പൊ ഓരോ ചാക്കണ്ട് എടുത്തു തരാം.
എന്തോ കയറും, ചാക്ക് കയറും.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ്. ചാക്ക് കീറിക്കോട്ടൊക്കെ പോയിക്കുന്നത്. അതാ കൂവൊക്കെ പുറത്ത് കാണുന്നുണ്ടല്ലോ. പിന്നെ മുളയാണ് അല്ലേ. ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇനി നമ്മളെ അസോളൻ്റെ ഒക്കെ ഷീറ്റും ഒക്കെ പെരിച്ചായി മുറിച്ചിട്ടൊക്കെ ആകെ ഇതായി കിടക്കുക അവിടെ. നോക്ക് കൂവ പുറം ചാടിയുണ്ട്. ചാക്ക് പൊട്ടും പൊട്ടും. നോക്ക് നോക്ക് നോക്ക്. അല്ല ഈ ചാക്കൊക്കെ നീ കഴിഞ്ഞ കൊല്ലം കൊണ്ട് നിറച്ച രണ്ടു കൊല്ലമായിട്ടോ. വെയിലൊക്കെ കൊണ്ടിട്ട് ഇപ്പൊ ദ്രവിച്ചിക്കണ്. ചാക്ക് മാറ്റാ, പക്ഷെ ഈ മണ്ണ് നമുക്ക് വേണം. മൂന്നെണ്ണം പോലെ അതുപോലെ ഒന്നുകൂടെ വെച്ചാലോ?
ഇത് മേലെ കുഴപ്പമില്ലല്ലോ.
ഇല്ല, അട്ടിയൊക്കെ വെച്ചോ, അതൊന്നും കുഴപ്പമില്ല. നോക്ക്, ആ വെള്ളക്കൂവയാണ്.
ഇത് പോയത്
എന്തൊക്കെയാണ് സ്ഥിതി എന്നറിയില്ല.
ഇന്നങ്ങനെ
അത് തള്ളി അങ്ങോട്ട് കൊണ്ടുപോവാ. ആ ഇനിയുണ്ട് കേട്ടോ. ഇവിടെ നോക്കടാ, നല്ലൊരു തക്കാളിന്റെ ഇതുണ്ട്. ഇത് എടുക്കണ്ടല്ലേ?
കൊണ്ടോണി.
ഇത് വല്ലാണ്ട് മാറ്റി വെക്ക് തക്കാളി. നല്ലൊരു അടിപൊളി തക്കാളി. ഇപ്പൊ ഈ തക്കാളിക്ക് വെള്ള സമയത്തേ ഇതൊരു ഈ ചാക്കിലാട്ടുള്ളത്. ആ ചാക്ക് എടുക്കണ്ട, നമുക്ക് തക്കാളിയുടെ വിളവ് കഴിഞ്ഞിട്ട് അവെല്ലാവരും സെറ്റാക്കി വെക്കും. ഞങ്ങളിത് കൊന്നേ തണുപ്പുള്ളിടത്ത് കൊണ്ടുവച്ചിട്ട് വരാം. അവിടെ നമുക്ക് ചെരിയുന്നിടത്ത് നല്ല വെയിലുവാ. അപ്പൊ അങ്ങനെ കൊണ്ടുപോവാണ്. ഏ ആ അതിലേ കൊണ്ട് പോയിക്കളാം. കാപ്പി ഉണ്ട് അല്ലേ, സൈഡിൽ കൂടെ അങ്ങനെ പിടിച്ചു പോവാ. അപ്പൊ നമുക്ക് ഈ മണ്ണൊക്കെ കൂട്ടാൻ പറ്റിയ സ്ഥലം ഇവിടെയാണ്. ഇവിടെ നമുക്ക് മിക്സ് ചെയ്യുകയും ചെയ്യാം, ഈ മണ്ണൊക്കെ ഇവിടെ കൂട്ടിയിടുകയും ചെയ്യാം. അതിൽ ഇഞ്ചി ഇല്ലടാ. അത് ആ ഇത് നമ്മളെ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടപ്പോ കുറച്ച് ഇഞ്ചി മാറ്റിയിട്ടിരുന്നു. അതിന് മുള വന്നപ്പോ ഉമ്മ ഇവിടെ കൊണ്ട് നട്ടിട്ട് ഇഞ്ചി അടിയിലുണ്ട്, അവിടെ കിടന്നിട്ട് മാന്തലുണ്ട്. ആ അവര് കറിക്കൊക്കെ എടുത്ത് മാന്തലുണ്ട്. അപ്പൊ അതിന്റെ മേലെ ആ അപ്പൊ അതിന്റെ മേലെ മണ്ണിട്ട പണിയാവുമല്ലോ. ഈ സൈഡിൽ കിടാം അല്ലേ, ഇവിടെ വെക്കാം. അപ്പൊ ഇത്രയൊന്നല്ല ചാക്കിന് വരാണ്ട് ചെയർ മുങ്ങുമ്പോത്തിന് അനിയൻ പോകുമ്പോത്തിന് വേഗം പോയിട്ട് എല്ലാ ചാക്കും പിടിപ്പിക്കണം. അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ട്രോളിയിൽ എടുത്തിടാൻ പണിയാ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ കൊടുന്ന് വെച്ചിട്ട് ഓരോന്നോരോന്ന് നമുക്ക് കൊട്ടി നോക്കാം എന്താ അവസ്ഥ എന്നറിയാം. ഏത് ആ അപ്പൊ ഇന്നിപ്പോ നമ്മളെ വീഡിയോ എടുക്കാനും കുറച്ച് പണിയെടുക്കാനും വീഡിയോ എടുക്കാനും കുറച്ച് വൈകി. വേറൊന്നല്ല, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കുടുംബം, ഒരു തിരൂരല്ലേ, മലപ്പുറം തിരൂരായിട്ട് തന്നെ. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കണമെന്നില്ല, നേരെ വീട്ടിലേക്ക് ഒരു വണ്ടി വരുന്നുണ്ട്. നോക്കുമ്പോ അവര് എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് നമ്മളെ വീട്ടിൽ നമ്മളെ ഫാം കാണാനായിട്ട് വന്നാണ്.
അവരുടെ പേരെന്തേനും ലത്തീഫ അല്ലേ? അവർക്കൊരു ചാനലൊക്കെ ഉണ്ട്. അപ്പൊ ലത്തീഫ അവർ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവർ അവരും അവരെ കുടുംബം എല്ലാം കൂടെ വന്ന് ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ കണ്ട് അവർക്ക് ഏലത്തിന്റെ കടമാണെന്ന് പറയുമ്പോൾ ഏലത്തിന്റെ കടയൊക്കെ അവർക്ക് പറിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആയപ്പോൾ കുറച്ച് സമയം പോയി. എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അവർക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കണ്ടേ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പൊതുക്കും വെയിൽ വന്നു പോയി. നമ്മൾ കുറച്ച് രാവിലെ തന്നെ ഈ പണി എടുക്കണം എന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു വരുന്നവരെ നമ്മളെന്തായാലും മടക്കി വിടൂല. പറ്റുന്ന സമയങ്ങൾ അവരെ കൂടെ എല്ലാ കാര്യങ്ങളും കാണിച്ച് അവർ പറഞ്ഞു നമ്മൾ വീഡിയോയിൽ കാണും നമ്മളെ വീട്ടിലെ ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ നമ്മളെ ഫാമിലൊക്കെ വീഡിയോ ഓലെ കറക്റ്റ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്, ഓരോ ഭാഗങ്ങളും കറക്റ്റ് കണ്ടിട്ട്. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ പോയി. അപ്പൊ ഇനി ബാക്കിയുള്ള കൂടെ വേഗം എടുത്തിട്ട് വരാം. അപ്പൊ ഇത് മൂന്നാമത്തെ ട്രിപ്പ് അല്ലടാ. ഈ നിക്കോഴി തുടങ്ങി കരച്ചിൽ. നോക്ക് നോക്ക് നോക്ക്, അതാ എന്തായാലും ഉണ്ട് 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 ഉണ്ട്. ഒക്കെ പുറത്തേക്ക് അകത്തെല്ലാം ഉണ്ട്. പുറത്ത് തക്കാളിൻ്റെതാ.
തക്കാളി തക്കാളി ഏതാണ്?
ഓനിപ്പോ തക്കാളിന്റെ വില ഇട്ട് ഞെട്ടിക്കണ്. ഗൾഫ് പോലെ തക്കാളിന്റെ വില ഇടാൻ ഇടക്കിടക്ക് തക്കാളിന്റെ കാര്യം ചോദിക്കുന്നത്. അയ്യോ, ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ, മണ്ണ് കൂടുതലുണ്ടല്ലോ മോനെ. ഇതിലെങ്ങനെ ആ ഇതും കൂടെ ആയ ഏകദേശം ആവൂടാ. അതവിടെ നിർത്തണ തക്കാളിന്റെ ഒന്ന് തന്നെ. ഈ ചാക്ക ഏതാ ഹീറേ? നമ്മുടെ റേഷൻ കടയിൽ ഗോതമ്പൊക്കെ വരില്ലേ, അതിന്റെ ചാക്ക. ഇത് നമ്മ നല്ല വെള്ളം വാർന്നെത്തിക്കോളും. ഒരു ഗ്യാപ്പുള്ള ചാക്ക. ഉമ്മ വരില്ല അറിഞ്ഞിക്കണ ആദ്യം കേട്ടോ. ഉമ്മ പറയുന്നത് വീഡിയോ ഞാൻ വരില്ല നിന്ന്. ഇത് നോക്ക്, ഇതൊരു വെറൈറ്റി ആണല്ലോ.
ഉണ്ടായിക്കണേ.
ചാക്കിന് ഓട്ടം വന്നിടത്തൊക്കെ ഇത് ശരിക്കും ഇതായി പോയിട്ടില്ല കേട്ടോ, നശിച്ചിട്ടില്ല. ഇത് കനവും കുറവാ, ഇതിലൊന്നുമില്ല, ഉണ്ട് ഒന്നും കൂടെ ഉണ്ട്. എങ്ങനെയെങ്കിലും ഉണ്ട് ഒപ്പിക്ക്, എന്നാല് ഒരു ട്രിപ്പിലാണ്ട് പോവാ. നമ്മളെ കൂർക്കല് കുറച്ചും കൂടെ വിളവെടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ടാങ്കിന്റെ ഒരു കഷ്ണത്തിൽ എങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല നമുക്ക്. എന്തായാലും ഇത് അടുത്തത് കൂർക്കൽ വിളവെടുപ്പും കൂടെ നടത്തിയിട്ട് ഇവിടെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാം. പച്ചമുളകും എല്ലാം ഒഴിവാക്കി ഇനി പുതിയ ചട്ടിയൊക്കെ വെച്ചു കൊടുക്കണം ഇവിടെ. അപ്പടി വെണ്ണീരൊക്കെ ഉമ്മ ലാസ്റ്റ് കൊണ്ടിട്ട് വെണ്ണീരാണ്, ഇനി മതി വെണ്ണീരൊക്കെ. ഇതൊക്കെ ഞാൻ വരാൻ വരാം. കോഴി വളർത്തലും പച്ചക്കറി കൃഷിയും അതുണ്ടെങ്കിൽ ഈ സാധനം നിർബന്ധം. അതുകൊണ്ടാണ് എല്ലായിടത്തും നമ്മളിങ്ങനെ ഷെയ്ഡ് നെറ്റ് കെട്ടിയിട്ടുള്ളത്. എല്ലാവരും എനിക്ക് ഇതെന്താ ഇടക്കിടക്ക് ഷെയ്ഡ് നെറ്റ് ഇവിടെ ആന്നാ വാർത്തളി. ഞാൻ പിടിക്കണോ?
ആ ചെടിയൊക്കെയാണ്.
അത് നോക്കാം. ഞങ്ങൾ രണ്ടാളും കൂടെ പിടിച്ചു പോവാണ്. എന്തായാലും രണ്ട് കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. ചിലപ്പോൾ കൊട്ട ഫുള്ള് കിട്ടും, ചിലപ്പോൾ നമ്മൾ ചേമ്പ് കളിച്ചെടുത്താലേ കുഞ്ഞുങ്ങൾ വീഴാൻ പോകുന്നുണ്ട് അല്ലേ. ചേമ്പ് പറിച്ചെടുത്താലേ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, അരക്കൊട്ടയൊക്കെ കിട്ടും. ഒക്കെ കൂടെ കൊണ്ട് എത്രയാക്കുന്നുണ്ട്? മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ചാക്ക് സമ സാധനമുണ്ട്. ഈ പതിമൂന്ന് ചാക്കുന്ന് എന്താ കിട്ടുക നമുക്ക് ഇപ്പൊ നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഒന്ന് എടുത്തിട്ടേ ഇവിടെ ശരിയല്ലേ, എന്ത് സുഖം അറിയോ? അത് ആ പൊടി വെണ്ണീരിന്റെ പൊടിയാ. ഇതാ ഇതിന് പെട്ടെന്ന് ആ കൂവ പറിച്ചെടുക്കുന്നത് സിമ്പിൾ പരിപാടി. ഇതാ ഉണ്ട്, മോശം നല്ലേ. വലിപ്പമില്ലല്ലോ ഇപ്രാവശ്യം. അതാണ് എന്താ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതൊന്നല്ല, നല്ല അത്യാവശ്യം വണ്ണം ഉണ്ടായിരുന്നു അതിലും ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ കരിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പൊടി ഇപ്പോഴായിട്ട് തീർന്ന്. ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ടും പച്ചക്കറി വാങ്ങാൻ വരുന്നതിലൊക്കെ ആയിട്ട് കൂവപ്പൊടി നമ്മളെ ഫാമിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട്. കുറച്ചും കൂടെ കൂവപ്പൊടി ഉണ്ട്. ഉം, നോമ്പിന് ആ അല്ല നോമ്പിന് നമുക്കിനി ഇതാക്കി എടുക്കാം. ആ ഇതൊക്കെ ചിലതൊക്കെ എടുക്കാം. ഇനി വിത്തിനൊക്കെ വേണമെങ്കിൽ എടുത്തില്ല. അത്ര വണ്ണം കുറഞ്ഞൊന്നും എടുക്കലില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല വണ്ണം. ഏ ചാക്കിന്റെ ഉള്ളിലുള്ള കണ്ടിട്ടില്ല. അല്ല അങ്ങനല്ല, ഇതാ അത് നോക്ക് ഉണ്ട്. പെരിച്ചായി അങ്ങനെ പണി പാളിച്ചിട്ടില്ല എന്നാ തോന്നണേ. ഇനി വേറെ ചാക്കിലൊക്കെ എന്താ അവസ്ഥ അറിയില്ല. ഇതൊന്നും പെരിച്ചായി അങ്ങനെ തിന്നിട്ടില്ല. പിന്നെ പെരിച്ചായി ചേമ്പ് നിന്ന് അല്ല കൂവ നിന്നിങ്ങനെ. പിന്നെ നമ്മളവിടെ കുറച്ച് വെളിച്ചാക്കിയില്ലേ, ഈ കൂവന്റെ ഇലയൊക്കെ നമ്മ എടുത്ത് വെട്ടി ഒഴിവാക്കിയപ്പോഴാണ് വെളിച്ചം വന്നപ്പോ പിന്നെ അത്ര ശല്യമില്ല. എലിപ്പെട്ടി ഡെയിലി വെക്കും, അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നല്ലാതെ അതിൽ കാര്യമില്ല, കിട്ടണില്ല. ആ ഈ ചാക്കിന് ഇങ്ങനെ ഒരു ചോറുണ്ട്, ഒരു നൂല് പോലെ ആയതുകൊണ്ട് എല്ലാത്തിലും ലോക്കായി പോയാൽ കിട്ടൂല. ഇതൊക്കെ എടുക്കണേ ഇതിന് നമ്മൾ വിത്തിനും വേണ്ടാത്തൊക്കെ നമുക്ക് ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ക- കിട്ടുന്നതെല്ലാം കണ്ട് എടുക്കാം. നമ്മളെ ചാക്കിലിട്ടുള്ള സുഖം എന്താ അറിയോ? മണ്ണിലാണെങ്കിൽ ഇപ്പം കൈക്കോട്ട് തട്ടാതെ ഇതൊക്കെ മഞ്ഞൾ ഇതൊക്കെ പ- കിളച്ചെടുക്കുന്ന പോലെ പൊട്ടും കുറേ എണ്ണം തട്ടിയിട്ടും കൈക്കോട്ട് തട്ടിയിട്ടൊക്കെ. ഇതാകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, ഇന്ന് നാശാവാതെ കിട്ടില്ല ഇല്ലല്ലോ. ഈ മണ്ണിൽ ഇനി നല്ല ഞങ്ങൾ എന്ത് ചെയ്യും, കുമ്മായം അങ്ങോട്ട് വേരൊക്കെ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് കുമ്മായം അങ്ങോട്ട് ഇട്ടുണ്ടല്ലോ, മണ്ണ് സൂപ്പറാവും. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് തണുപ്പുള്ളടത്ത് കൊണ്ട് കൂട്ടുന്നു. അപ്പം ഒന്നും കൂടെ കാണിക്കട്ടെ അടുത്ത്. ദാ, യാ സംഭവം നോക്ക്, കരിയില ഒരു മുതൽ തന്നെ കേട്ടോ. അവിടെ വന്നിട്ട് അതെല്ലാം പക്ഷെ ഉണ്ട്, വണ്ണം കുറച്ച് കുറവുണ്ട്. പിന്നെ ആയിട്ടോ സമയമായി, നമ്മള് ഇനി നിർത്തിയാലൊന്നും വണ്ണം വെക്കാനുള്ള സമയമല്ല. കൂനിയും ഇതൊക്കെ പറിക്കേണ്ട സമയമായിക്കണം, പറിക്കലും കിളക്കൊക്കെ ആയിട്ടുള്ള സമയമായി ഉണ്ട്. ആ ഇത് പെട്ടെന്ന് അറിയട്ടോ, രണ്ട് ചാക്ക് നീ റിസൾട്ട് ഉണ്ട്. ഇതാ വെള്ളക്കൂവ. എന്തായാലും കുഞ്ഞാത്തെ കുറച്ച് കൊണ്ടുപോയിക്കോളൂ അല്ലേ? ഉമ്മ മിഞ്ഞാന്ന് തന്നെ അവള് വന്നപ്പം തന്നെ പറഞ്ഞതാണ്, ഇതിലേതാക്കിയാൽ ഓളൊന്ന് കറക്റ്റ് പൊടി എടുക്കാനേ കുറച്ച് പണിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്തത്, എന്തായാലും വീഡിയോ കാണിച്ചു തരാം. അതിനൊരു സമയം മെനക്കെടാണ്ട് ഒരു ദിവസത്തെ പണി അതന്നെ ഉണ്ടാവും. കൂവപ്പൊടി കൂവപ്പൊടി എന്ന് പറയാൻ സുഖമാണ്. കൂവപ്പൊടിക്ക് അത്യാവശ്യം വില വരാനും കാരണം തന്നെയാണ്. കൂവ പൊടിയാക്കി എടുക്കണമെങ്കിലുള്ള കുറച്ച് നയിപ്പുകളുണ്ടല്ലോ, അതിനുള്ളൊരു പൈസ തന്നെ കൂവപ്പൊടിക്ക് വരുന്നുള്ളൂ.
മണ്ണ് നല്ല ലൂസാ അല്ലേ? ഇല്ല, ഇങ്ങനെ മണ്ണിടുമ്പോ ശ്രദ്ധിക്കുന്നത് അടിയിൽ പെട്ട് വരും പണിയാ, കാണൂല. ഇനി എല്ലാം കാണിക്കാൻ എന്നാലും ഭയങ്കര വീഡിയോ അല്ലേ, ഒന്നുകൂടെ കൂട്ടി കാണിച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് കുറെ ഇല ഉള്ളത് എടുത്തൊക്കെയാലൊന്ന് ചിലപ്പോ ഇതിൽ ഉണ്ടാവില്ല. നമ്മൾ കാണിക്കാന്ന് വെച്ചാല് ദാ ചാക്ക് കണ്ടില്ലേ, കറക്റ്റ് സീറ്റിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ട് ഉള്ളിലോട്ട് മടക്കി വെക്കും കേട്ടോ. ഉണ്ട് ഇതാ സംഭവം. ഇതെന്താ പൊട്ടിപ്പോയല്ലോ. അത് കുഞ്ഞോളെ, കഴിഞ്ഞ പ്രാവശ്യം അത്ര വലിപ്പമുള്ള ഇല്ല കേട്ടോ, ചെറുത് കുറേ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ചെറുതല്ലേ ഇതിന്, പക്ഷെ വലിപ്പമുള്ളതിനുണ്ടായിന്. എന്താ അറിയില്ല, എന്നാലും തീരെ ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഇത്രയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. വേറെ ഒന്നല്ല, പെരിച്ചായി ഇത് തിന്നോ നമ്മൾ അറിയുന്നില്ല, ആ ഒരു പ്രശ്നം കൊണ്ടാ. അല്ലെങ്കിൽ നമുക്ക് വിളവുണ്ടാവുന്നൊക്കെ അറിയാം. അപ്പൊ അങ്ങനെ പെരിച്ചായി പിടിച്ചിട്ടില്ല. ഇപ്പൊ മൊത്തം ഒന്ന് കൊട്ടിയിട്ട് ഓരോന്ന് കൊട്ടിയിട്ട് മൊത്തം ലാസ്റ്റ് കാണിക്കാം അല്ലേ? ഏഹ് ഇതിങ്ങനെ നമ്മൾ പറിക്കുന്ന പ- പതിമൂന്ന് ചാക്കിൽ ഇപ്പൊ ഇനി പത്ത് ചാക്കോളം ഇനി നമുക്ക് ചെരിയാനുണ്ട്. എല്ലാം കാണിച്ചു തരണ്ട, ഇത് മൊത്തം നമുക്ക് കൂട്ടിയിട്ട് കാണിച്ചു തരാം. എത്ര ഉണ്ട് ഇപ്പൊ ചെരിഞ്ഞ ചാക്കിൽ അത്യാവശ്യം വലിപ്പമുള്ളുണ്ട് കേട്ടോ. ഇതാ ഉണ്ടല്ലേ, തോട്ടത്തിൽ നട്ടാൽ എപ്പോഴോ ഇതൊക്കെ പന്നിയൊക്കെ കളച്ചിട്ട് ഒന്നും കിട്ടൂല. നമ്മൾ മെയിനായിട്ട് കൂവ ചാക്കിൽ നടാനുള്ള കാരണം തന്നെ ഒന്നിങ്ങനെ പറിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ അതിനെക്കാട്ടി ഇത് കിട്ടുന്നുണ്ട് നമ്മൾ വീടിനോടൊക്കെ ചേർന്ന് വെക്കുന്നോണ്ട് കേട്ടോ. ഇന്നലെ കാച്ചിലിന്റെ കഥ പറഞ്ഞു അല്ലേ, കാച്ചിൽ മൊത്തം പന്നി കുത്തിയിട്ട് വിത്തറ്റ് പോയി. ഒന്നുണ്ട് എന്നുള്ള പ്രതീക്ഷ ഉണ്ട് നമുക്ക്. എന്തായാലും അത് കളച്ചു നോക്കും വേണം. അപ്പം ഇന്നലെ കുറേ ആൾ കമന്റ് ചെയ്ത് നമുക്ക് വിത്ത് തരാന്നൊക്കെ കേട്ടോ. ഇന്നലെ ഒരു മൂന്ന് കഷ്ണം വിത്ത് നമ്മൾ ഇന്നലെ നടാനായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദാ തോട്ടത്തിൽ നട്ടാൽ ഒക്കെ കിട്ടാൻ പണിയാ. അതുകൊണ്ടല്ലേ നമ്മൾ കപ്പ വരെ ഇപ്പം നമ്മൾ ചാക്ക് ചെയ്യുന്നത്. ഇതിന്ന് അത്യാവശ്യം കിട്ടി, ഇതൊറ്റ ചാക്ക് ചെല്ലുമ്പോൾ കിട്ടിയതാ. മണ്ണ് നല്ല അടിപൊളി മണ്ണ്, അതാണ് കണ്ടത് ഇളക്കം ഇങ്ങനെ വേണം. ഇതിനനുസരിച്ച് ആകുമ്പോഴാണ് ഇഷ്ടം പോലെ അടിയിൽ കിഴങ്ങ് വരേണ്ടത്. ഇതെന്താണെന്നറിയില്ല, വണ്ണുണ്ട്, ചിലത് വണ്ണുണ്ട്, ചിലത് തീരെ വണ്ണം കുറവാണ്. അങ്ങനെയാണ്. ഇതൊക്കെ ഇതൊന്നും വണ്ണമില്ല. നമ്മളെ ലാസ്റ്റ് ചാക്ക്, ലാസ്റ്റ് ചാക്കിലെ കൂവ ഇലയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ഇലയൊന്നും നശിച്ചു പറ്റില്ല. ഇതിന് സംഭവം ഉണ്ട്. അതാ ആ നല്ല കിഴങ്ങുണ്ട്.
പക്ഷെ ഇത് കണ്ടാ നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ആ, അതിലൊന്നും ആയിട്ടില്ല. ഇതേ നടാനുള്ളവർക്ക് ഇങ്ങനെയും നടട്ടോ. ഓ എന്താ ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് പടുത്തുള്ളവരുടെ വേഗം പോന്നു കേട്ടോ. ഇതെന്തായാലും എടുത്ത് നടാം. ഞങ്ങളെന്തായാലും കുറച്ച് വിത്തായിട്ടുള്ളൂ. വേഗം കൊണ്ടുപോയി അർജന്റായിട്ട് നടുന്നവർക്ക് ഇങ്ങനെ നടാ ഉണ്ടാവും. ഈ ചാക്ക് എന്തായാലും ഇവിടെ ഇങ്ങനെ ആയത് മറിച്ചിട്ടോ. അത് ചെറിയ കിഴങ്ങുള്ളൂ അല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ കിഴങ്ങ് ഇവിടെ വീ ഇതാക്കിയിട്ടുണ്ട്. ഇതിനി അങ്ങനെ കേട്ടോ. അത്യാവശ്യം നല്ല കൂവുണ്ട് കേട്ടോ അതില്. ലാസ്റ്റത്തത് ചെരിഞ്ഞപ്പം കൂടുതൽ വന്ന്. ഇതാ ഈ ഒരു വലിപ്പം കിട്ടണം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ ഒരേ വലിപ്പം, ഇപ്രാവശ്യം അധികവും വണ്ണം കുറവുള്ളതാണ്. കുറേ ഉണ്ട് പക്ഷെ വണ്ണം കുറവ്. ആ, ഇത് പൊളിയാട്ടോ. ലാസ്റ്റ് ചാക്ക് പൊളിച്ച്. അടി കൂടെ ഒക്കെ പെരിച്ചായി കുറെ കൊണ്ടുപോയിട്ടുണ്ടാവും. എല്ലാതൊന്നും ആ ഇനി അതിൻ്റെ ഒരു കുറവുണ്ടാവും കേട്ടോ. ചില ചാക്കിനൊക്കെ അടി ഓട്ടമുണ്ട്. ആ ഹോൾ കൂടെ കിട്ടുന്നൊക്കെ എന്തായാലും അത് വലിച്ചിട്ടുണ്ടോ കഴിഞ്ഞിട്ടോ. എത്താ ഇതിന്ന് അത്യാവശ്യം കിട്ടിട്ടോ. ഇങ്ങനെ എല്ലാം ഒരു രണ്ട് മൂന്നാല് ചാക്കൊന്നും കൂടെ കിട്ടുകയാണെങ്കിൽ ഇതിലും കൂടുതലുണ്ട്. എന്നാലും കഴിഞ്ഞ വർഷത്തെ അത്ര വിളവില്ല, ഉള്ളതിന് കുറച്ച് വണ്ണവും കുറവാണ്. അതാ ഇവിടെ ആ പൊടി കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ ഇടാം. എന്താ വെച്ചാൽ പൊടിയാക്കുന്നതൊക്കെ എടുത്തിട്ട് കുറച്ച് കുറച്ച് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യണം, വിത്തിന് കൊടുത്തേക്കണം. അപ്പോൾ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, വെള്ളക്കൂവ. ഈ റേഞ്ചിലെങ്കിലും നമുക്ക് കിട്ടണം. ഇതാണ് നല്ല വിളവ് എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാലും മോശമല്ല, പ്രതീക്ഷയിലും കൂടുതലുണ്ട്. എന്താ വെച്ചാൽ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. എന്താ വെച്ചാൽ കുറേ പെരിച്ചായി എടുത്തു പോയി എന്നുള്ളൊരു ഇതാണ്. പക്ഷെ അങ്ങനെയൊന്നും പെരിച്ചായി കൊണ്ടുപോയിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഒക്കെ ട്രോളിയിൽ എടുത്തിട്ടിട്ട് നേരെ തണുപ്പുള്ള സ്ഥലത്തോട്ട് കൂട്ടാം. ഇന്നിനിപ്പം ഉമ്മാക്ക് ഇതൊന്നും കഴിയില്ല. നാളെ ഇന്നത്തെ പരിപാടി ഉമ്മയായിട്ടാ ചെയ്യുക. ഇത് പൊടിയാക്കി എടുക്കലും പിന്നെ വിത്തിനുള്ളത് നമ്മൾ ആദ്യം മാറ്റി വെക്കും, ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ പൊടിയാക്കും. കുറച്ച് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ നേരിട്ട് വന്നാൽ പൊടി കൊണ്ടുപോകാം. കൊറിയർ ചെയ്യാൻ എന്തായാലും ഇവിടെ നമ്മുടെ കാപ്പിയോറി ആയതുകൊണ്ട് ഫുൾ പണികളാണ്. പണീൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. കാപ്പിയോറി കഴിയാതെ ഞങ്ങൾക്ക് പച്ചക്കറി പോലും കറക്റ്റ് ഇപ്പം നമുക്ക് ഒന്നും നട്ടു കൊടുക്കുന്നൊന്നുമില്ല, ഒക്കെ നിർത്തി വെച്ചാണ് നമ്മളൊക്കെ വിളവെടുക്കാനൊക്കെ കാര്യങ്ങളൊക്കെ എന്നല്ലാതെ പുതിയ നടണമൊന്നുമില്ല. ഇപ്പം വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇന്നിനി ആടിന് പ്ലാവിൽ വെട്ടാൻ പോകണം. അടുത്ത പരിപാടി നിതിന് ഞാനിവിടെ പ്ലാവിൽ വെട്ടാൻ പോകല.